നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. നിലമ്പൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചാൽ മാത്രമേ പി വി അൻവറുമായി ചർച്ചയ്ക്കുള്ളൂ എന്ന് congress നേതാവ് കെ മുരളീധരൻ. പിണറായിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിനോടൊപ്പം പി വി അൻവർ നിൽക്കുകയാണ് ചെയ്യേണ്ടതെന്നും കെ മുരളീധരൻ. നെല്ലിയാമ്പതി ചുരം പാതയിൽ യുവാക്കൾക്ക് നേരെ ഒറ്റയാന്റെ പരാക്രമം. ബൈക്ക് യാത്രികരായ Vadakkencherry സ്വദേശികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. അഞ്ചുമൂർത്തിമംഗലം ചോഴിയങ്കാട് നവാസാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. നിലമ്പൂരിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ അംഗീകരിച്ചാൽ മാത്രമേ പി വി അൻവറുമായി ചർച്ചയ്ക്കുള്ളൂ എന്ന് congress നേതാവ് കെ മുരളീധരൻ. palakkad മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അങ്ങനെയുള്ള സ്ഥാനാർത്ഥിയെ മോശപ്പെടുത്തിക്കൊണ്ട് പറയുന്നത് യുഡിഎഫിനെ തന്നെ മൊത്തം അധിക്ഷേപിക്കുന്നതിന് തുല്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത്, ഈ രണ്ട് പരാമർശം അദ്ദേഹം പിൻവലിച്ച് യുഡിഎഫിന് നിരുപാധികം പിന്തുണ പ്രഖ്യാപിച്ചാൽ അദ്ദേഹമായിട്ട് ബാക്കി എല്ലാ കാര്യങ്ങളിലും ചർച്ച നടത്തി അദ്ദേഹത്തിന് കൂടെ സ്വീകാര്യമായ തീരുമാനമെടുക്കാൻ യുഡിഎഫ് തയ്യാറാണ്. അത് വേണോ വേണ്ടേ എന്നുള്ള തീരുമാനിക്കേണ്ട അദ്ദേഹം.
അല്ല,
അതുകൊണ്ട് ഓരോ നിമിഷത്തിലും അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളോട് പ്രതികരിക്കേണ്ട കാര്യമില്ല.
ഇന്നും അൻവർ പറഞ്ഞ സതീശന് ഗൂഢ ലക്ഷ്യമാണ് എന്നാണ് പറഞ്ഞത്. തന്റെ വിഷയത്തിൽ സതീശൻ
ഞാൻ പറയാം, ഈ എല്ലാ വിഷയങ്ങളും യുഡിഎഫിലും പാർട്ടിയിലും ചർച്ച ചെയ്തിട്ട് തന്നെയാണ് ഇതുവരെ എല്ലാ തീരുമാനം എടുത്തത്. ആരും സ്വന്തം നിലയ്ക്ക് ഒരു തീരുമാനം എടുത്തിട്ടില്ല. ഒരു കൂട്ടായിട്ടുള്ള ചർച്ചയുണ്ടായിട്ടുണ്ട്. കാരണം palakkad സ്ഥാനാർത്ഥി നിർണയത്തിലുണ്ടായ ചില അപാകതകൾ കാരണം ഇത്തവണ അങ്ങനെ ഒരു അപാകത ഉണ്ടാവാതിരിക്കാൻ.
ആര്യാടൻ ഷൗക്കത്തിനെ കുറിച്ച് അൻവർ പറഞ്ഞ മോശം പരാമർശങ്ങൾ പിൻവലിക്കണമെന്നും കെ മുരളീധരൻ പറഞ്ഞു. പിണറായിയെ തോൽപ്പിക്കാൻ കോൺഗ്രസിനോടൊപ്പം പി വി അൻവർ നിൽക്കുകയാണ് ചെയ്യേണ്ടതെന്നും കെ മുരളീധരൻ പറഞ്ഞു. നെല്ലിയാമ്പതി യുവാക്കൾക്ക് നേരെ ഒറ്റയാന്റെ പരാക്രമം. ബൈക്ക് യാത്രികരായ Vadakkencherry സ്വദേശികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. Vadakkencherry സ്വദേശികളായ സുഗുണൻ, സുൽഫിക്കർ എന്നിവർക്ക് നേരെയാണ് കാട്ടാന പാഞ്ഞെടുത്തത്. ഇവർ സഞ്ചരിച്ച ബൈക്ക് നിർത്തിയിട്ട് പിന്നോട്ട് ഓടിയതിനാൽ ആനയുടെ ആക്രമണത്തിൽ നിന്നും രക്ഷപ്പെട്ടു. ഇരുവരും നെല്ലിയാമ്പതി സന്ദർശിച്ച ശേഷം 5 മണിയോടെ തിരിച്ചു വരുമ്പോഴാണ് സംഭവം. ഈ സമയത്ത് റോഡിൽ ഒരു ആനയെയും കുട്ടിയെയും കണ്ടു. ഇതോടെ ഇവർ വാഹനം നിർത്തി ആന മാറിയ ശേഷം പോകാമെന്ന് കരുതിയതായിരുന്നു. എന്നാൽ പെട്ടെന്ന് മറ്റൊരു കൊമ്പൻ വനത്തിന്റെ മറവിൽ നിന്നും റോഡിലേക്ക് ഇറങ്ങി ഇവർക്ക് നേരെ പാഞ്ഞെടുക്കുകയായിരുന്നു എന്ന് യുവാക്കൾ പറഞ്ഞു.
ഒരു 5:30 സമയമായിട്ടുണ്ടാവും.
ആ ടൈമിൽ ഒരു തള്ളയാനയും കുട്ടിയാനയും കണ്ടു. അപ്പോൾ അങ്ങനെയാണ് വീഡിയോ എടുക്കുന്നത്. ആ ആനയ്ക്ക് വേണ്ടിയിട്ട് എടുത്തതാണ്. പക്ഷേ കോടയും നല്ല മഴയുള്ളത് കൊണ്ട് ഞങ്ങൾ മുന്നോട്ട് മെല്ലെ സൈഡിലൂടെ അപ്പുറം കിടക്കാമെന്ന് വിചാരിച്ച് പോകുന്നതായിരുന്നു. പക്ഷേ അപ്പോഴേക്കും പെട്ടെന്ന് കാട്ടിൽ പെട്ടെന്ന് കൊമ്പൻ ഇറങ്ങുമായിരുന്നു. പിന്നെ വണ്ടി തിരിക്കാനുള്ളൊരു സാഹചര്യവും സമയവും കിട്ടിയില്ല. അപ്പോൾ പിന്നെ ആ ടൈമിൽ അവിടെ നിന്ന്, പക്ഷേ കൊമ്പൻ അങ്ങോട്ട് പോകാതെ നേരെ ഞങ്ങളുടെ അടുത്തേക്ക് പാഞ്ഞു വരുമായിരുന്നു.
പെട്ടെന്ന് ആന തിരിഞ്ഞതും ഞങ്ങൾക്ക് തന്നെ പേടിയായി. ഞങ്ങൾ എന്താ ചെയ്യണമെന്ന് അറിയുന്നില്ല.
അല്ല, വീഡിയോ എടുക്കുന്ന ആ ഒരു മാനസികാവസ്ഥയ്ക്ക്.
ആ സമയത്ത് പിന്നെ ആരെങ്കിലും എന്തെങ്കിലും കാണിക്കണ്ടേ, ഇങ്ങനെ സംഭവം ഉണ്ടായെന്ന് അറിയിക്കാൻ വേണ്ടി. കാരണം അതിൽ കൂടെ ചുരത്തിൽ കൂടെ വണ്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ വീഡിയോ ഒന്ന് കാണിച്ചോളെ ഫോറസ്റ്റ് ഓഫീസർക്ക് ഒരു സുരക്ഷ എടുക്കാൻ പറ്റും. സുരക്ഷ എന്ന രീതിയിൽ അവർക്ക് അവിടെ ഒന്ന് നിൽക്കാൻ പറ്റില്ല. ആനയെ താഴേക്ക് ഇറക്കി വിടാനോ അല്ലെങ്കിൽ അത് അവിടെ തന്നെ നിന്ന ഈ കോടയും മഞ്ഞും കാരണം പെട്ടെന്ന് വണ്ടികൾ വരുമ്പോൾ അറിയില്ല. ഈ ചെറിയ യാത്രക്കാരൊക്കെ വരുമ്പോൾ അവരെ അറ്റാക്ക് ചെയ്യാൻ ചാൻസ് കൂടുതലായിരുന്നു. അപ്പോൾ അതിനുവേണ്ടി ആ ഫോറസ്റ്റ് ഓഫീസർക്ക് കാണിച്ചു കൊടുക്കാൻ വേണ്ടി ഒരു വീഡിയോ അങ്ങനെ എടുത്താണ്.
ഈ സമയത്ത് മൊബൈൽ ഫോണിൽ ദൃശ്യം പകർത്തിക്കൊണ്ട് ഇവർ പിന്നോട്ട് ഓടുകയായിരുന്നു. പിന്നീട് ആനകൾ വനത്തിനകത്ത് പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണ് ഇവർ യാത്ര തുടർന്നത്. അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന യുവാവ് മരിച്ചു. അഞ്ചുമൂർത്തിമംഗലം ചോഴിയങ്കാട് നവാസാണ് മരിച്ചത്. 21 വയസ്സായിരുന്നു. കഴിഞ്ഞ 22-ന് ദേശീയപാത ഇരട്ടക്കുളത്ത് വെച്ച് ബൈക്കിൽ കാറിടിച്ചാണ് അപകടം സംഭവിച്ചത്. തുടർന്ന് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രി ചികിത്സയിലിരിക്കെ വെള്ളിയാഴ്ച പുലർച്ചെ മരിച്ചു. ബാപ്പ അബ്ദുൽ ബുഹാരി, അമ്മ ഐസുമ്മ, സഹോദരങ്ങൾ റഹ്മാൻ, റജീബ് എന്നിവരാണ്. palakkad ജില്ലാ തയ്യൽ തൊഴിലാളി സംഘം BMS ജില്ലാ സമ്മേളനം നടന്നു. തയ്യൽ മസ്ദൂർ ഫെഡറേഷൻ സംസ്ഥാന പ്രസിഡന്റ് സോണി സത്യൻ ഉദ്ഘാടനം ചെയ്തു.
സർക്കാർ ജോലിയാണ് കിട്ടിയത്, ഞാൻ സേവിക്കാനുള്ളവനാണ്, അല്ലെങ്കിൽ ഞാൻ സേവിക്കും, ജനങ്ങളെ സേവിക്കും, എൻ്റെ ജോലി ഞാൻ ആത്മാർത്ഥമായിട്ട് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ അവർക്കത് ആ കിട്ടേണ്ട ആളിനും സംതൃപ്തി, ഇത് കൊടുക്കാൻ ഉള്ള ആളിനും സംതൃപ്തി. പക്ഷെ ഇത് ഇടയ്ക്ക് നിന്ന് കുളം കലക്കുന്ന കുറേ ആൾക്കാരുണ്ട്. കാരണം ജോലി ചെയ്യാൻ വയ്യ, സർക്കാർ ജോലിയാണ്, ഞാൻ കറങ്ങുന്ന കസേരയിൽ പോയിരിക്കും, പക്ഷെ എനിക്ക് ജോലി ചെയ്യാൻ വയ്യ. മാസത്തിലുള്ള കൃത്യമായിട്ട് കിട്ടേണ്ട ശമ്പളം എനിക്ക് കിട്ടണം. അതാണ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ഇത്രയും അധപ്പതിക്കാൻ കാരണം.
ജില്ലാ പ്രസിഡന്റ് VK Sujatha അധ്യക്ഷയായിരുന്നു. Saleem Thenilapuram, Pushpalatha, S Amarnath, B Ramakrishnan, Rajan Koppam, Praveena Dileep, K Rekha, KM Sreeja, P Vijayan, TP Sindhu, KP Jayarajan എന്നിവർ സംസാരിച്ചു. നിർമ്മാണ തൊഴിലാളി യൂണിയൻ CITU Vadakkencherry area സമ്മേളനം നടന്നു. CWFI ജില്ലാ പ്രസിഡന്റ് TK Achuthan ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ 14 ജില്ലകളിലും ഈ സംഘടന വളരെ ശക്തമായ രൂപത്തിൽ തന്നെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. palakkad ജില്ലയിൽ ഈ സംഘടന കൺസ്ട്രക്ഷൻ വർക്കേഴ്സ് യൂണിയൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്.
സംസ്ഥാന ഫെഡറേഷനിലും അഖിലേന്ത്യാ ഫെഡറേഷനിലുമൊക്കെ അംഗത്വമെടുത്തുകൊണ്ട്, സിഐടിയുവിൽ അഫിലിയേഷൻ എടുത്തുകൊണ്ട് കഴിഞ്ഞ 30 വർഷത്തിലേറെ കാലമായി palakkad ജില്ലയിൽ സിഐടിയുവിന് ഊടും പാവും നൽകിക്കൊണ്ട് സിഐടിയുവിൻ്റെ അംഗങ്ങളിൽ ഏറ്റവും കൂടുതൽ അംഗങ്ങൾ അണിനിരക്കുന്ന പ്രസ്ഥാനമായ Construction Workers Union CITU അതിൻ്റെ യൂണിറ്റ് സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, പഞ്ചായത്ത് ഡിവിഷൻ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി, ഏരിയ സമ്മേളനങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. palakkad ജില്ലയിൽ മിക്കവാറും ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കി കഴിഞ്ഞു.
കെ എ കണ്ണദാസൻ അധ്യക്ഷനായി. CPIM area secretary T Kannan, M Haridas, C K Narayanan, K Prabhakaran, K S Ramakrishnan, Ambujam Palani എന്നിവർ സംസാരിച്ചു. കഞ്ചിക്കോട് കോട്ടക്കൽ ആര്യവൈദ്യശാല INTUC employees യൂണിയന്റെ നേതൃത്വത്തിൽ അനുമോദനവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. മുൻ KPCC president K Muraleedharan ഉദ്ഘാടനം ചെയ്തു.
ഇന്നത്തെ മലപ്പുറം ജില്ലയിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ, ജില്ല രൂപീകരിച്ച, മലപ്പുറം രൂപീകരിച്ച കാലത്ത് എൻ്റെ മലപ്പുറം ഡിസ്ട്രിക്ട് എന്നുള്ള ബോർഡ് കണ്ടാൽ ഗുഡ് ബൈ മലപ്പുറം എന്നുള്ള ബോർഡ് വരെ ഇന്ന് കാണുന്ന യാതൊരു സംവിധാനങ്ങളും അക്കാലത്തുണ്ടായിരുന്നില്ല. ആകെ കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ അവിടെ കോട്ടയ്ക്കൽ എത്തുന്നതാണ് ഒരാളനക്കം ഒരു അത്യാവശ്യം രണ്ട് മൂന്ന് ചായക്കടയും ഒക്കെ കണ്ടിരുന്നത് കോട്ടയ്ക്കൽ എത്തുമ്പോഴാണ്. അതിൻ്റെ കാരണം ആര്യവൈദ്യശാല. സത്യം പറഞ്ഞാൽ ആര്യവൈദ്യശാലയ്ക്ക് ഇന്ത്യയിൽ വലിയ പ്രചാരണം കൊടുത്തത് രാഷ്ട്രപതിയായിരുന്ന വി വി ഗിരിയായി. അദ്ദേഹം kerala ഗവർണറായ കാലം തൊട്ട് പിന്നീട് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയായപ്പോഴും രാഷ്ട്രപതിയായപ്പോഴും.
വി കെ ശ്രീകണ്ഠൻ MP അധ്യക്ഷനായിരുന്നു. KPCC general secretary C Chandran, doctor S Sujith Warrier, P V Rajesh, S K Ananthakrishnan, P Sukumaran എന്നിവർ സംസാരിച്ചു. CITU സ്ഥാപക ദിനാചരണത്തിന്റെ ഭാഗമായി കിഴക്കഞ്ചേരിയിൽ പൊതുയോഗം സംഘടിപ്പിച്ചു. CITU ജില്ലാ ട്രഷറർ ടി കെ നൌഷാദ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ CITU രൂപീകരിക്കുന്നതിന് മുമ്പ് തന്നെ തൊഴിലാളി സംഘടനയുണ്ടല്ലോ എന്നാണല്ലോ. ഒരു പുതിയ തൊഴിലാളി യൂണിയൻ നമുക്ക് രൂപീകരിക്കാൻ എന്താണ് കാര്യം? അങ്ങനെ ഒരു കാര്യം അതിന്റെ അടിസ്ഥാനമായിട്ടുണ്ട്. കാരണം തൊഴിലാളികളുടെ ആവശ്യങ്ങൾ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, യഥാർത്ഥത്തിലുള്ള തൊഴിലാളികളുടെ ആവശ്യങ്ങൾ നിരാകരിക്കുന്നൊരു സ്ഥിതി ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ തൊഴിലാളികളുടെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നതിൽ വിട്ടുവീഴ്ച ഉണ്ടാകുമ്പോൾ, അല്ലെങ്കിൽ തൊഴിലാളികളുടെ താല്പര്യം നിരാകരിക്കുന്ന നിലപാട് യൂണിയനുകൾ എടുക്കുമ്പോൾ, അതിൽ നിന്ന് വ്യത്യസ്തമായി തൊഴിലാളികളുടെ താല്പര്യം ഉയർത്തിപ്പിടിക്കുന്ന ഒരു തൊഴിലാളി പ്രസ്ഥാനം രൂപപ്പെട്ടു വരും.
അങ്ങനെ രൂപപ്പെട്ടതാണ് നമ്മുടെ സിഐടിയു പ്രസ്ഥാനം. അതിനു മുമ്പ് ഇവിടെ യൂണിയനുകളൊക്കെ ഉണ്ട്. നമ്മൾ 1970-ൽ സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യയിൽ പ്രവർത്തിച്ചിരുന്ന, സിഐടിയുവിൽ പ്രവർത്തിച്ചിരുന്ന, അന്നത്തെ തൊഴിലാളികളെല്ലാം പ്രവർത്തിച്ചിരുന്ന ഒരു സംഘടനയുണ്ട്. അതാണ് എഐടിയുസി. 1920-ൽ രൂപീകരിച്ച എഐടിയുസി സ്വാതന്ത്ര്യ സമ്പാദനത്തിന് ശേഷം 47-ലാണല്ലോ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത്. അതിനുശേഷവും ഇന്ത്യ രാജ്യത്തിലെ ഭരണാധികാരികൾക്ക് എതിരെ ചില കാര്യങ്ങളിൽ ശക്തമായ നടപടികൾ എടുത്തിരുന്നു.
കെ പ്രഭാകരൻ അധ്യക്ഷനായിരുന്നു. CPIM area secretary T Kannan, C K Narayanan, A T Ouseph എന്നിവർ സംസാരിച്ചു. പ്ലാവിൽ നിന്നും വീണ് ചികിത്സയിലായിരുന്ന കുടുംബനാഥൻ മരിച്ചു. Vadakkencherry പീടികപ്പറമ്പിൽ മാളിയേക്കൽ വീട്ടിൽ ജോയാണ് മരിച്ചത്. 55 വയസ്സായിരുന്നു. വ്യാഴാഴ്ച വൈകുന്നേരം 5 മണിയോടെ തൃശൂരിലെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ചാണ് മരണം സംഭവിച്ചത്. കഴിഞ്ഞ ഏപ്രിൽ 25-നാണ് അപകടം. തൃശൂരും എറണാകുളത്തും വിവിധ ആശുപത്രി ചികിത്സ നടത്തി വരികയായിരുന്നു. ഭാര്യ രജനി ജോയ്, അധ്യാപിക, നാരായണ യുപി സ്കൂൾ, മണപ്പാടം. മക്കൾ സിജു ജോയ്, പരേതനായ ജിബി ജോയ്.